നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. Yahya സിൻവർ നിയമിതനായിരിക്കുകയാണ് ഹമാസിന്റെ പുതിയ തലപ്പത്തേക്ക്. ഇനി യുദ്ധ സാഹചര്യങ്ങൾ എങ്ങനെയായിരിക്കും എന്ന വലിയൊരു ആശങ്ക പശ്ചിമേഷ്യയിൽ കത്തിപ്പടരുകയാണ്. യുദ്ധഭീതിയിലാണ്, യുദ്ധമുഖത്താണ്, ഏത് നിമിഷം വേണമെങ്കിലും യുദ്ധ പൊട്ടിപ്പുറപ്പെടാവുന്ന യുദ്ധം, ആ ഒരു അവസ്ഥയിലാണ് പശ്ചിമേഷ്യ ആയിരിക്കുന്നത്. Yahya സിൻവറിനെ ഇതിനോടകം തന്നെ ഇസ്രായേലും ലക്ഷ്യമിട്ട് കഴിഞ്ഞുവെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. പശ്ചിമേഷ്യയിലെ പുതിയ സംഭവ വികാസങ്ങൾ എന്തൊക്കെയാണ് എന്ന് വിശദമായി നോക്കാം. ഇസ്മായിൽ ഹനിയയുടെ പിൻഗാമിയായി Yahya സിൻവാർ പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുകയാണ്. ആരാണ് Yahya സിൻവാർ എന്നതടക്കമുള്ള ചോദ്യങ്ങളൊക്കെ കഴിഞ്ഞ ദിവസം മുതൽ ഉയർന്നു തുടങ്ങി. കൂടുതൽ അറിയുവാൻ, Yahya സിൻവാറിനെ പറ്റി കൂടുതൽ അറിയുവാനുള്ള ആകാംക്ഷ പലർക്കുമുണ്ട്. ഹമാസിന് വേണ്ടി യുദ്ധമുഖത്തുണ്ടായിരുന്ന നേതാവാണ് Yahya സിൻവാർ. തുരങ്കങ്ങൾ നിർമ്മിക്കുന്നതിൽ അതിവിദഗ്ധനായ നേതാവ്. ഹമാസിന്റെ തുറുപ്പ് ചീട്ട് എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. ഗാസയിലെ ഭൂമിയിൽ നിന്നും നാൽപ്പത് മുതൽ അൻപത് മീറ്റർ താഴ്ചയിൽ നിർമ്മിച്ച ആറടി ഉയരവും രണ്ടര അടി വീതിയുള്ള ആയിരത്തി മുന്നൂറ് തുരങ്കങ്ങളാണ് ഗാസ അണ്ടർഗ്രൗണ്ട് മെട്രോ എന്നാണ് ഇസ്രായേൽ ഇവയെ പരിഹസിക്കുന്നതും വിശേഷിപ്പിക്കുന്നതും. നാല് മാസം വരെ ഇവിടെ കഴിയാൻ സാധിക്കും. മരുന്ന്, ഭക്ഷണം, oxygen cylinder, bathroom, dining area ഒക്കെയുള്ള ആധുനിക ഹൈടെക് തുരങ്കങ്ങളാണ് ഇതിലുള്ളത്. അതിലൊളിച്ചിരുന്ന് എലികളെ പോലെ പ്രവർത്തിക്കുന്നതാണ് സിൻവറിന്റെ പ്രവർത്തന രീതി. എന്നാലും Yahya സിൻവാറിന്റെ ഹമാസ് രാഷ്ട്രീയകാര്യ മേധാവി പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പ്രതികരണവുമായി ഇസ്രായേൽ രംഗത്ത് വന്നിട്ടുണ്ട്. ഇസ്രായേല് Yahya സിൻവാറിന്റെ നിയമനവുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചിരിക്കുന്നത് ഇപ്രകാരമാണ്: തങ്ങളുടെ അടുത്ത ലക്ഷ്യം സിൻവാർ ആണ് എന്നാണ്. ഇസ്രായേൽ ഉറക്കെ പ്രഖ്യാപിച്ചിരിക്കുന്നു, Yahya സിൻവാറാണ് അവരുടെ അടുത്ത ലക്ഷ്യമെന്നും. Yahya സിൻവാറിനെ കൊടും ഭീകരനെന്നാണ് ഇസ്രായേൽ വിദേശകാര്യമന്ത്രി ഇസ്രായേൽ കാട്സ് വിശേഷിപ്പിച്ചത്. ഹമാസ് മേധാവിയായുള്ള നിയമനം സിൻവറിനെയും ഇല്ലാതാക്കാനുള്ള മറ്റൊരു കാരണം മാത്രമാണെന്നും അദ്ദേഹം പ്രതികരിച്ചു. സിൻവർ ഗാസയിലെ തുരങ്കങ്ങളിൽ ഒളിവിലാണ്. ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് വക്താവ് ഡാനിയൽ ഹഗാരി വ്യക്തമാക്കിയിരിക്കുന്നത് ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിന്റെ ഉത്തരവാദി സിൻവർ എന്നാണ്. സിൻവറിന് ഒരേ ഒരു സ്ഥാനം മാത്രമേ ഉള്ളൂ, അത് മുഹമ്മദ് ദൈഫിനും ഏഴിന് ആക്രമണം നടത്തിയ മറ്റുള്ളവർക്കും അരികിലാണ് എന്നും അദ്ദേഹം വിശേഷിപ്പിക്കുകയുണ്ടായി. സിൻവറിനു വേണ്ടി ഞങ്ങൾ ഒരുക്കുന്ന ഒരേ ഒരിടം അത് മാത്രമാണെന്നും ഹഗാരി മുന്നറിയിപ്പ് നൽകി. വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഡിജിറ്റൽ ഡിപ്ലോമസി ബ്യൂറോ ഡയറക്ടർ വ്യക്തമാക്കുന്നത് ഹമാസിന്റെ തീവ്രവാദ വിഭാഗവും രാഷ്ട്രീയ വിഭാഗവും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ലെന്നതിന്റെ ഉദാഹരണമാണ് യഹിയയുടെ നിയമനമെന്നാണ്. ജീവനോടെയോ അല്ലാതെയോ പിടികൂടുന്നത് വരെ യഹിയയ്ക്കായുള്ള വേട്ട യഹിയെ ലക്ഷ്യമിടുന്നത് അവസാനിപ്പിക്കില്ലെന്നും അദ്ദേഹം എക്സ് പ്ലാറ്റ്ഫോമിലൂടെ അറിയിച്ചു.
എന്തായാലും ഇസ്രായേലിന്റെ അടുത്ത ലക്ഷ്യം സിൻവർ ആണ് എന്ന് അവർ തന്നെ വ്യക്തമാക്കിയിരിക്കുകയാണ്. അതേസമയം ഒക്ടോബർ ഏഴാം തീയതി ഇസ്രായേലിൽ ഹമാസ് നടത്തിയ അപ്രതീക്ഷിത ആക്രമണം, അതിന്റെ ബുദ്ധി കേന്ദ്രം സിൻവർ എന്നാണ് നിഗമനം. ഈ ആക്രമണത്തിന് ശേഷം സിൻവർ പൊതു ഇടങ്ങളിൽ വന്നിട്ടേയില്ല. Haniyeh, Sinwar, Mohammed Deif, Marwan Issa എന്നിവരെ വധിക്കുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു എന്തായാലും ദൃഢപ്രതിജ്ഞ എടുത്തിരിക്കുകയാണ്. ഇവരിൽ ഗാസയിൽ ഒളിച്ചു കഴിയുന്ന സിൻവർ മാത്രമേ ഇനി അവശേഷിക്കുന്നുള്ളൂ എന്നതാണ് മറ്റൊരു ശ്രദ്ധേയമായ കാര്യം. രണ്ടായിരത്തി പതിനേഴിലായിരുന്നു Yahya സിൻവർ ഹമാസിന്റെ നേതാവായി വാഴ്ത്തപ്പെട്ടത്. അതിനുശേഷം കുറേ ദിവസങ്ങളായി ഇയാൾ ഇസ്രായേൽ നേതാക്കളെ വിശ്വസിപ്പിച്ചിരുന്നത് ഹമാസ് ഇനി യുദ്ധത്തിനില്ലെന്നും വെടിനിർത്തൽ ആഗ്രഹിക്കുന്നെന്നുമായിരുന്നു. തുടർച്ചയായുള്ള ഈ സമാധാനത്തെക്കുറിച്ചുള്ള ഒരു നിലപാട് വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഇസ്രായേൽ നേതാക്കൾ അത് വിശ്വസിച്ചു. പക്ഷേ ഇത്തരത്തിൽ സമാധാന കൊടി ഉയർത്തുമ്പോഴും അതിനു പിന്നിൽ ഇസ്രായേലിനെ ആക്രമിക്കാനുള്ള പദ്ധതി രഹസ്യമായി ആസൂത്രണം ചെയ്യുന്നുണ്ടായിരുന്നു Yahya സിൻവർ. അതുകൊണ്ട് തന്നെയായിരുന്നു ഒക്ടോബറിലെ ആക്രമണത്തിൽ ഇസ്രായേൽ ആദ്യമൊന്ന് പകച്ചത്.